നമസ്കാരം. ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെയും ഡിസംബർ മാസത്തിലെയും ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ ഇടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മിഥുനക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണ്, അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഗ്രഹസ്ഥിതി പറയുമ്പോൾ പ്രധാനമായിട്ടും നവംബർ ഡിസംബർ മാസങ്ങളിൽ വ്യാഴം ജന്മത്തിലും രണ്ടിലുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. വക്രഗതിയുണ്ട്, അതിചാരസ്ഥിതിയുണ്ട്. ശനി പത്തിൽ നിൽക്കുന്നു, രാഹു ഒൻപതിൽ നിൽക്കുന്നു, കേതു മൂന്നിൽ നിൽക്കുന്നു. ഇങ്ങനെയാണൊരു പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി കിടക്കുന്നത്. ഈ ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എന്ന് പറയുന്നത് മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദ നക്ഷത്രരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ പുരോഗതി പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിലേക്ക് വരാനിടയുണ്ട്. കാര്യനിർവഹണശേഷി വർദ്ധിക്കുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. വാക്കുകൾ കൊണ്ടുള്ള ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് പരിഹരിക്കേണ്ടിയിരുന്ന ചില വിഷയങ്ങൾ പരിഹരിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഏകദേശം വിജയിക്കുവാനാണ് സാധ്യത. തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന ചില പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഏറെക്കുറെ മാറാനാണ് സാധ്യതയുള്ളത്. ഏകദേശം ഗുണഫലമാണ്, ഗുണഫലാധിക്യം എന്ന് തന്നെ പറയാമെങ്കിലും ശനീശ്വരൻ്റെ ഒരു സാധ്യത നിൽക്കുമ്പോൾ, ശനീശ്വരൻ്റെ ഒരു അതിചാര ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ തൊഴിൽ രംഗത്തെ ചില ആശങ്കകൾക്കും സാധ്യത ഉള്ളതായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മകയിരംകാരെ സംബന്ധിച്ച് നവംബർ മാസത്തിൽ ശനിപ്രീതി വരുത്തുക, ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിന് നീരാജനം നടത്തുക.
ഇനി മകയിരം മൂന്ന് നാല് പത് നക്ഷത്രയാതര്, അതായത് മിഥുനക്കൂറിലുള്ള മകയിരം മൂന്ന് നാല് പത് നക്ഷത്രയാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങൾക്കാണ് സാധ്യതയെന്ന് ശ്രദ്ധിച്ചാൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും. വാക്കുകളുടെ ഉപയോഗം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാകാനിടയുണ്ടെങ്കിൽ പോലും ചെറിയ ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ധനപരമായിട്ട് അനാവശ്യമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കാനൊന്നും പോവാതിരിക്കുക. വിദ്യാർത്ഥികൾക്ക് വിദ്യാപൂർത്തീകരണത്തിനും വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധ വേണം. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ, അതായത് ഡിസംബർ അഞ്ച് കഴിഞ്ഞാൽ, ഡിസംബർ മാസത്തെ ഫലം പറയുമ്പോൾ ഡിസംബർ അഞ്ച് കഴിഞ്ഞ് ഡിസംബർ മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. അതായത് മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പത് നക്ഷത്രയാതരുടെ നവംബർ ഡിസംബർ മാസത്തെ ഫലങ്ങളെ നമ്മൾ മനസ്സ് ഒറ്റോട്ടത്തിൽ മനസ്സിലാക്കിയാൽ നവംബർ മാസം എന്ന് പറയുന്നത് ഏറെക്കുറെ ഭേദമായിരിക്കും, ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഡിസംബർ മാസം എന്ന് പറയുന്നത് ഏകദേശം അനുകൂല ഭാവത്തിലൂടെ എല്ലാ കാര്യങ്ങളും കടന്നു പോകാനിടയുണ്ടെങ്കിലും ശ്രദ്ധക്കുറവ് കൊണ്ടും അബദ്ധങ്ങൾ കൊണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഡിസംബർ മാസത്തിൽ ശനി രാഹു പ്രീതി, ശനിയാഴ്ച ദിവസം നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം ശാസ്ത്ര പിന്നെ സർപ്പങ്ങൾക്ക് എണ്ണയും തിരിയും കൊടുക്കുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രയാതിരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യതയെന്ന് പറയുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ താമസിക്കുന്നവർക്ക് മാറി താമസിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവാം. സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലി ചില അഭിപ്രായ ഭിന്നതകളോ നിരാശകളോ ഉണ്ടാവാനിടയുണ്ട്. കൈവിട്ട വാക്ക് ഒരബദ്ധമായി തീർന്നേക്കാം. സാമ്പത്തിക സഹായത്തിൽ മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിച്ചിരിക്കുന്നത് അത്ര ഗുണകരമായിരിക്കില്ല. വിദ്യാപ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വിദേശത്തേക്ക് ഉപരിപഠനത്തിനൊക്കെ പോകുന്നവർ ഒരു ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുന്നത് നല്ലതാണ്. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിൽ ആവശ്യത്തിലധികം വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ കലഹമയമാകാനിടയുണ്ട്. നേത്രസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകേണ്ടതാണ്. തൊഴിൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില മനഃചാഞ്ചല്യം ഉണ്ടായാൽ പോലും അതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റും. വിവാഹ വിഷയങ്ങളിൽ അനുകൂല തീരുമാനം പ്രതീക്ഷിക്കാം. ഗൃഹവാഹന സൗഖ്യവും സാമ്പത്തിക കടത്തിൽ നിന്നുള്ള മോചനവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാം. ശനിപ്രീതി ചെയ്യുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. നീല നിറത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇനി തിരുവാതിര നക്ഷത്രയാതിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ ഫലമെടുത്താൽ ധനപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ സ്വയം ചെന്ന് ചാടാതിരിക്കുക. അവനവൻ്റെ കേശയുടെ വലിപ്പം അറിഞ്ഞ് മാത്രം ആർക്കെങ്കിലും സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുക. അല്ലാതെയുള്ള കാര്യങ്ങൾ ഇടപെടാതിരിക്കുക. വാക്കുകളുടെ ഉപയോഗത്തിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തുക. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകേണ്ടതാണ്. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ പരിശ്രമം വേണ്ടിവരും. അതുപോലെ തന്നെ ശത്രുജയത്തിന് പറ്റിയൊരവസരമാണ്. ധനലാഭം പ്രതീക്ഷിക്കാം. സഹോദര ഗുണവും പിതൃദുരിതവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. തൊഴിൽ, സാമ്പത്തിക, കുടുംബ പ്രശ്നങ്ങളും മംഗളകർമ്മ തടസ്സങ്ങളും വരാം. ഇവയൊക്കെ ഒരു പരിധി വരെ ശ്രമിച്ചാൽ മാറ്റിയെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നതാണ് എന്ന തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്. ദോഷപരിഹാരമുണ്ട്. ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ എണ്ണയും തിരിയും കൊടുക്കുക. നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നിവയാണ്. ഇനി അടുത്തത് മിഥുനക്കൂറുകാരുടെ പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കിയാൽ കുടുംബപരമായിട്ടുള്ള ചില പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുന്നൊരു കാലഘട്ടമാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ പറ്റിയൊരു കാലഘട്ടമല്ല. വിവാഹ വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടാകാനിടയുണ്ട്. ഗൃഹവാഹന സൗഖ്യം ഉണ്ടാകുവാനും സാമ്പത്തിക കടബാധ്യതയിൽ നിന്നും മോചനം നേടുവാനുള്ള പരിശ്രമം വിജയിക്കുവാനും ഇടയുണ്ട്. എന്നാലും തൊഴിൽ രംഗത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അസൂയാലുക്കളുടെ ശല്യം വർദ്ധിക്കുവാനായിട്ട് വളരെയേറെ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ കഴിയുന്നത്ര എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ തലയിടാതിരിക്കുക, മറ്റുള്ളവരുടെ വ്യക്തിപരമായ വിഷയങ്ങളിൽ കയറി അഭിപ്രായം പറയാതിരിക്കുക, ഇങ്ങനെയുള്ള ചില മുൻകരുതലുകൾ എടുത്താൽ വലിയ കുഴപ്പമില്ലാതെ ഈ കാലഘട്ടത്തെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. ദോഷപരിഹാരമായിട്ട് ശനി രാഹുർ പ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം നീല നീരാജനം സമർപ്പിക്കുക, നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി എണ്ണയും തിരിയും സമർപ്പിക്കുക. ഇനി പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്രം അതിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസ ഫലസാധ്യതയിലേക്ക് കടന്നാൽ പ്രതിസന്ധികൾ പല വിഷയങ്ങളിൽ ഉണ്ടാകാനിടയുണ്ടെങ്കിലും അമിത ക്ഷമ കൊണ്ട് അവയൊക്കെ തരണം ചെയ്യാൻ സാധിക്കും. സഹോദര സ്ഥാനീയരുമായിട്ടുള്ള ഒരു വടംവലി ഒരു പുതിയ തലത്തിലേക്ക് വഴിത്തിരിവുണ്ടാകേണ്ടതാണ്. തൊഴിൽ മേഖലയിൽ ചില അജ്ഞാത ശത്രുക്കൾ വർദ്ധിക്കാനിടയുണ്ട്. കുടുംബപരമായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകളും ഉണ്ടാകാനിടയുണ്ട്. മംഗളകർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും രണ്ടഭിപ്രായം വരുന്നത് കൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല.
കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അതിന് വേണ്ടിയിട്ടൊക്കെ പരിശ്രമിച്ചാൽ പോലും അവയൊക്കെ ഒരു ഒരു വിട്ടുവീഴ്ചയിലൂടെ മാത്രമേ നേടിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഡിസംബർ മാസം എന്ന് പറയുന്നത് പൊതുവെ സാമ്പത്തിക വിഷയങ്ങളിൽ അല്പം ശ്രദ്ധ വേണം. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അമിത വ്യയത്തിന് സാധ്യതയുണ്ട്. കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അമിത അമിത ചിലവുകൾ ചിലവുകളെ താങ്ങാനാവാതെ വരിക, കടബാധ്യതയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക തുടങ്ങിയിട്ടുള്ള ഒരു ഫലങ്ങൾ, അതുപോലെ തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണാതാവുക, നഷ്ടപ്പെട്ടു പോവുക, തസ്കര ഭയം തുടങ്ങിയിട്ടുള്ള ഫലങ്ങളും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ദോഷപരിഹാരമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശനിയാഴ്ച ദിവസം അസ്തമയശേഷം ശാസ്താവിന് ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ എണ്ണയും തിരിയും കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ചെയ്യാൻ പറ്റുന്ന പരിഹാരം. ഇനി നമ്മൾ മിഥുനക്കൂറുകാർ, മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ കൂറടിസ്ഥാനത്തിലുള്ള ഫലത്തെ ഒന്ന് വിലയിരുത്തിയാൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കിയാൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വളരെ സാധ്യതയുണ്ട്. വാക്കുകളുടെ ഉപയോഗം കൊണ്ട് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാവാം. അതിലേറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ മാന്യതയും മര്യാദയും പുലർത്തുക, ക്ഷമയോടുകൂടി സംസാരിക്കുക. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനൊക്കെ വിദേശത്തേക്ക് പോകുവാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. കുടുംബപരമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്തിറങ്ങിയാൽ അവയൊക്കെ നടക്കുന്നതാണ്. നേത്രസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ ഒക്കെ പ്രതീക്ഷിക്കുന്നെങ്കിൽ ഏകദേശം അവ ലഭിക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലേക്ക് കടന്നാൽ ഡിസംബർ മാസത്തിൽ മിഥുനക്കൂറുകാരുടെ ഏത് തരത്തിലുള്ള ഫലമാണ് നമുക്ക് കണക്കൂട്ടിയെടുക്കാൻ സാധിക്കാമെന്ന് നോക്കിയാൽ, സാമ്പത്തികമായിട്ടുള്ള ധാർമ്മിക ചിലവുകൾ, വേണ്ടപ്പെട്ടവരിൽ നിന്നും ഉള്ള നിന്ദാവാചകങ്ങൾ, നമ്മൾ എത്രയേറെ ആത്മാർത്ഥമായിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ ഭർത്താവിന് വേണ്ടിയിട്ടോ പണിയെടുത്താലും എന്ത് ചെയ്തു നീ, ഇതുവരെ നീ എന്ത് ചെയ്തു, നിന്നെക്കൊണ്ട് എന്താ പ്രയോജനം എന്ന രീതിയിൽ ചോദിക്കുന്ന ഒരു സാഹചര്യം, അത് നമ്മൾ കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇങ്ങനെ മനോദുഃഖത്തിന് കാരണമായേക്കാവുന്ന സാമ്പത്തിക വിഷയങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലാണെങ്കിലും മറ്റുള്ളവരെയൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് ഒട്ടും ഗുണകരമല്ല. മറ്റുള്ളവരുടെ ഒരു സഹായം കൊണ്ട് നമുക്കെന്തെങ്കിലും നേടിയെടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നത് പൂർണ്ണമായിട്ടും വിജയിക്കണമെന്നില്ല. മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ സഹായിച്ചോട്ടെ, സഹായിക്കുന്നത് മോശമാണെന്നല്ല പറയണത്. പക്ഷെ അവരുടെ സഹായം കൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും മേഖലയിൽ എത്തിച്ചേരാമെന്ന് പറയുന്ന മിഥ്യാധാരണ പുലർത്താതെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ അവനവൻ്റെ പരിശ്രമത്തിലും അതിലുപരി ഈശ്വരാധീനത്തിലും വിശ്വസിച്ചുകൊണ്ട് പോകുന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടായാലും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. എന്നാൽ ചെറിയ ചെറിയ വെല്ലുവിളികളെ നേരിടേണ്ടി വന്നേക്കാം. ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില അറ്റകുറ്റപ്പണികളടക്കമുള്ള വിഷയങ്ങൾ, കുടുംബപരമായിട്ടുള്ള ഏതെങ്കിലും ചിട്ടിയോ നിക്ഷേപമോ പോലുള്ള മേഖലയിൽ നിന്നുള്ള ധനത്തിൻ്റെ വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകൾ, ഇവയൊക്കെ ഒരു ഭാഗത്ത് വരുമ്പോൾ പോലും കാര്യങ്ങൾ നമുക്ക് ഏകദേശം നമ്മുടെ കൈവശം എത്തിച്ച് നമുക്ക് ഉതകുന്നത് പോലെ മെരുക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഒരു ഫലപ്രാപ്തി, ഒരു ഫലസിദ്ധിയായിട്ട് പറയാനുള്ളത്. ഈ കാലഘട്ടത്തിലെ ദോഷപരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, ശാസ്താവിന് അല്ലെങ്കിൽ മഹാദേവന് നീരാജനം, പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എണ്ണയും തിരിയും സമർപ്പണം അടക്കം നടത്തി പ്രാർത്ഥിക്കുക. നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇവയൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദോഷപരിഹാരങ്ങളുടെ പട്ടികയിൽ വരുന്ന കാര്യങ്ങൾ. അത് മനസ്സിലാക്കി ഓരോരുത്തരുടെയും കഴിവ് പോലെ കഴിവിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് മാത്രമാണ് നമുക്ക് വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.